മിക്ക ആളുകൾക്കും രാവിലെ ഉറങ്ങി എണീറ്റ് കാല് താഴത്ത് വെക്കുന്ന സമയത്ത് അസഹ്യമായ വേദന ഉണ്ടാവും. കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ അതങ്ങ് കുറയും. അതുപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്ത് ഒരു അരമണിക്കൂർ ഇരുന്ന് പിന്നെ എണീക്കുമ്പോൾ വീണ്ടും ഇതുപോലെ വേദന ഭയങ്കരമായിട്ട് കൂടുക, നടക്കാൻ ബുദ്ധിമുട്ട് വരുന്നു. മലയാളത്തിൽ നമ്മൾ മലബാർ ഏരിയകളിൽ ഇതിനെ മടമ്പ് വേദന അറിയും, അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്ന് പറയും. ഇംഗ്ലീഷിൽ അതിനെ പ്ലാന്റാർ ഫാസൈറ്റിസ് എന്ന് പറയും. ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള പ്ലന്റാർ ഫാഷ്യയിൽ ഉണ്ടാകുന്ന ആ ഒരു ഫേഷ്യക്ക് ഉണ്ടാകുന്ന പൊട്ടലുകൾ അല്ലെങ്കിൽ അത് തണുപ്പ് മൂലം ചുരുങ്ങി പോകുന്നതൊക്കെയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് ഇതിന് പരിഹാരങ്ങളുണ്ട്. നല്ല നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ചൂടുള്ള പ്രതലങ്ങളിൽ പോയി ചവിട്ടുന്നത്, ഇതൊക്കെ പെട്ടെന്ന് കുറക്കും. അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം ഒരു പാത്രത്തിൽ തണുപ്പ് വെള്ളം എടുത്തതിന് ശേഷം കാല് മുക്കിയാൽ പൊള്ളാത്തത്ര ചൂടിൽ കുറച്ച് ആപ്പിൾ സൈഡർ വിനെഗറും കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം കാലതിൽ മുക്കി വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് ഈ തണുത്ത വെള്ളത്തിലൊരു ഒരു മിനിറ്റ് മുക്കി വെക്കുക. ഇതൊരു മൂന്ന് പ്രാവശ്യം റിപ്പീറ്റായിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ആശ്വാസം കിട്ടും. ഇതൊരാഴ്ചയോളം തുടർച്ചയായിട്ട് ചെയ്താൽ തന്നെ നമ്മുടെ പെയിന് പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഇനി ഇതിലും മാറാത്ത ആളുകൾക്ക് ചില ഡീപ് ടിഷ്യൂ മസാജ് അല്ലെങ്കിൽ ചില തെറാപ്യൂട്ടിക്സ് കണ്ടീഷൻ വെച്ചത് മാറ്റാവുന്നതാണ്.